നവംബറിൽ ദക്ഷിണാഫ്രിക്കയിൽ നടക്കാനിരിക്കുന്ന G20 നേതാക്കളുടെ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ സാധ്യതയില്ലെന്ന് US president Donald Trump. മറ്റു രാജ്യങ്ങളുടെ ആവശ്യങ്ങൾക്കായി നിരന്തരം പ്രവർത്തിക്കുന്ന ട്രംപ് സ്വന്തം രാജ്യത്തിന്റെ ആവശ്യങ്ങൾക്കായി ഇറങ്ങിത്തിരിക്കാൻ മടിക്കുന്നു എന്ന കാര്യം ഈ നിലപാടിൽ നിന്നും വ്യക്തമാണ്. സ്വന്തം ഭരണകൂടത്തെ പോലും തകർക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നതെന്ന് US-ൽ നിന്നുള്ള പലരും അഭിപ്രായപ്പെടുന്നുമുണ്ട്. മാത്രമല്ല, അമേരിക്ക തകർച്ചയിലാണെന്നും അവിടുത്തെ പൗരന്മാരും വ്യക്തമാക്കുന്നുണ്ട്. ആ സാഹചര്യത്തിലാണ് ചൊവ്വാഴ്ച എയർഫോഴ്സ് വണ്ണിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെ അമേരിക്കയെ പ്രതിനിധീകരിക്കാൻ മറ്റാരെങ്കിലും അയച്ചേക്കാമെന്ന് ട്രംപ് പറഞ്ഞത്. ദക്ഷിണാഫ്രിക്കയുമായി എനിക്ക് ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടായതിനാൽ മറ്റാരെയെങ്കിലും അയക്കാൻ ഞാൻ കരുതുന്നു. അവർക്ക് വളരെ മോശം നയങ്ങളാണുള്ളത്, ട്രംപ് പറഞ്ഞു. ട്രംപിന്റെ പ്രസ്താവനകൾ വാഷിംഗ്ടണിലും പ്രിട്ടോറിയയ്ക്കും ഇടയിൽ വളർന്നുവരുന്ന സംഘർഷങ്ങളെ എടുത്തു കാണിക്കുന്നുണ്ട്. സമീപ മാസങ്ങളിൽ ദക്ഷിണാഫ്രിക്കയുടെ സാമ്പത്തിക പരിഷ്കാരങ്ങളും അന്താരാഷ്ട്ര നിയമ നടപടികളും ഉൾപ്പെടെ നിരവധി ആഭ്യന്തര വിദേശ നയങ്ങളെ US വിമർശിച്ചു. ഈ വർഷം ആദ്യം ദക്ഷിണാഫ്രിക്കയ്ക്കുള്ള US സാമ്പത്തിക സഹായം വെട്ടിക്കുറയ്ക്കുന്ന ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ട്രംപ് ഒപ്പുവെച്ചു. ഭൂപരിഷ്കരണ നയങ്ങളിൽ പ്രസിഡന്റ് സിറിൽ റമാഫോസയുമായി അദ്ദേഹം പരസ്യമായി വിയോജിച്ചു. വെള്ളക്കാരുടെ വംശഹത്യ എന്നറിയപ്പെടുന്നതിനെക്കുറിച്ചും തെറ്റായ അവകാശവാദങ്ങൾ ആവർത്തിക്കുകയും ചെയ്തു. ഗാസ യുദ്ധക്കേസിലെ ചൊല്ലിയുള്ള തർക്കം സംഘർഷം വർദ്ധിപ്പിക്കുന്നു. ഗാസയിൽ ഇസ്രായേൽ വംശഹത്യ നടത്തിയെന്ന് ആരോപിച്ച് ദക്ഷിണാഫ്രിക്ക അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ നൽകിയ കേസാണ് സംഘർഷത്തിന്റെ ഒരു പ്രധാന കാരണം. ഇസ്രായേലിന്റെ ശക്തമായ സഖ്യകക്ഷിയായ അമേരിക്ക ഈ നീക്കത്തെ ശക്തമായി എതിർത്തു. മുൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ഭരണകൂടത്തോടൊപ്പം ട്രംപ് ഈ കേസിനെ കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഈ വർഷം ആദ്യം ഇതേ വിഷയത്തിൽ ദക്ഷിണാഫ്രിക്കയിൽ നടന്ന G20 വിദേശകാര്യ മന്ത്രിമാരുടെ യോഗം സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ ബഹിഷ്കരിച്ചു. റാമഫോസ ട്രംപിനെ ക്ഷണിച്ചു. സംഭാഷണത്തിനായി പ്രത്യാശിക്കുന്ന ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് സിറിൽ റാമഫോസ ട്രംപിനെ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ക്ഷണിക്കുകയും ക്രിയാത്മകമായ സംഭാഷണത്തിന് പ്രതീക്ഷ പ്രകടിപ്പിക്കുകയും ചെയ്തു. ഭൂമി നയങ്ങളെക്കുറിച്ചുള്ള US-ന്റെ ആശങ്കകൾ അദ്ദേഹം തള്ളിക്കളഞ്ഞു. സർക്കാർ ഏകപക്ഷീയമായ കണ്ടുകെട്ടലിൽ ഏർപ്പെട്ടിട്ടില്ലെന്നും ന്യായമായ സാമ്പത്തിക പരിഷ്കരണത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും പറഞ്ഞു. 2024 ഡിസംബർ മുതൽ 2025 നവംബർ വരെ ദക്ഷിണാഫ്രിക്കയിലാണ് നിലവിൽ G20 president സ്ഥാനം വഹിക്കുന്നത്. ഇത് വരാനിരിക്കുന്ന ഉച്ചകോടിക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നു. Argentina, Australia, Brazil, Canada, China, France, Germany, India, Indonesia, Italy, Japan, Republic of Korea, Mexico, Russia, Saudi Arabia, ദക്ഷിണാഫ്രിക്ക, തുർക്കി, യുണൈറ്റഡ് കിങ്ഡംസ്, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എന്നിവയുൾപ്പെടെ 19 രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയൻ, ആഫ്രിക്കൻ യൂണിയൻ എന്നീ രണ്ട് പ്രാദേശിക സ്ഥാപനങ്ങളും G20-യിൽ ഉൾപ്പെടുന്നു. ആഗോള മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ 85%, അന്താരാഷ്ട്ര വ്യാപാരത്തിന്റെ 75%-ലധികം, ലോക ജനസംഖ്യയുടെ മുന്നിൽ രണ്ട് ഭാഗവും പ്രതിനിധീകരിക്കുന്ന ലോകത്തിലെ പ്രധാന സമ്പദ് വ്യവസ്ഥകൾ G20 അംഗങ്ങളിൽ ഉൾപ്പെടുന്നു. G20-ന് സ്ഥിരമായ ഒരു സെക്രട്ടേറിയറ്റോ സ്റ്റാഫോ ഇല്ല. പകരം അംഗങ്ങൾക്കിടയിൽ G20 presidency വർഷം തോറും മാറി മാറി വരുന്നു. മറ്റ് അംഗങ്ങളുമായി കൂടിയാലോചിച്ച് ആഗോള സമ്പദ് വ്യവസ്ഥയിലെ സംഭവ വികാസങ്ങൾക്കനുസൃതമായി G20 agenda ഒരുമിച്ച് കൊണ്ടുവരുന്നതിന് G20 presidency ഉത്തരവാദിയാണ്. തുടർച്ച ഉറപ്പാക്കാൻ നിലവിലുള്ളതും കഴിഞ്ഞതും അടുത്തതുമായ ആതിഥേയ രാജ്യങ്ങൾ ചേർന്ന ഒരു ട്രോയിക്ക പ്രസിഡന്റിനെ പിന്തുണയ്ക്കുന്നു. News desk, Karma News.